കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പത്താമത് വാക്യം. രാജാവ് ഹാമാനോട്, നീ വേഗം ചെന്ന് വസ്ത്രവും കുതിരയും നീ പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് രാജാവിൻ്റെ വാതിൽക്കലിരിക്കുന്ന യഹൂദനായ മൊർദെഖായിക്ക് അങ്ങനെയൊക്കെയും ചെയ്യുക, നീ പറഞ്ഞതിൽ ഒന്നും കുറച്ചു കളയരുത് എന്ന് കൽപ്പിച്ചു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നമുക്കേവർക്കും പരിചിതമായ ഒരു വാക്യമാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്, അല്ലേ? മൊർദെഖായിയുടെ ജീവിതം നമുക്കറിയാം. രാജാവിൻ്റെ കൊട്ടാരത്തിൽ വാതിൽ കാവൽക്കാരനായിട്ട്, അല്ലെങ്കിൽ വാതിലിൽ കാവൽ നടത്തുന്ന, കാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് മൊർദെഖായിയുടെ ജീവിതം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിത ശൈലിയാണ് അവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. കാവൽക്കാരിക കാവൽക്കാരൻ എന്നതിൻ്റെ അർത്ഥം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, അല്ലേ? വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി, ദേശത്തിൻ്റെ കാവൽ എന്തായി. ദൈവമക്കളായി നിങ്ങളോട് ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറുകയാണ്. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ദേശത്ത്, നമ്മുടെ സഭയിൽ നമ്മുടെ ദൈവമാക്കി വെച്ചിരിക്കുന്നത് കാവൽക്കാരനായിട്ടാണെങ്കിൽ നിശ്ചയമായിട്ട് ആ ജോലി നീ കൃത്യമായിട്ട് ചെയ്യുക. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമില്ല. ഇന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് പ്രസംഗകനാകുക, ഒരു വലിയ കൺവെൻഷൻ പ്രീച്ചറാകുക എന്നുള്ളതൊക്കെ. എന്നാൽ ഞാൻ ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സ്റ്റേജിൽ തിളങ്ങി നിൽക്കുന്നത് കാണുവാനും ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും, ഞാൻ പലപ്പോഴും പല പ്രസംഗകരിൽ നിന്നും കേട്ടിട്ടുള്ളൊരു ചിന്തയാണ്, പ്രസംഗിക്കുന്നവനെ ലോകമറിയും, എന്നാൽ പ്രാർത്ഥിക്കുന്നവനെ ദൈവമറിയും. വീട്ടിനകത്ത് വരാനിരിക്കുന്ന ദുർഘടങ്ങളെ, വരാനിരിക്കുന്ന അപകടങ്ങളെ, പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നത് പ്രസംഗിക്കുന്നവനല്ല, പ്രാർത്ഥിക്കുന്നവനാണ്. മുൻപിൽ വരാനുള്ള അനർത്ഥങ്ങളെ ആത്മാവിൽ പടവെട്ടി പോരാടാൻ കഴിയുന്നത് പ്രാർത്ഥിക്കുന്നവനാണ്. മൊർദെഖായിയെ, നീ ചെയ്യുന്ന ജോലി ചെറുതല്ല, നീ ചെയ്യുന്ന ജോലി വലുതാണ്. ആ കൊട്ടാരത്തിന്റെ വാതിൽക്കൽ ഇരുന്നു കൊണ്ട് സ്തോത്രം രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തികളെ അനലൈസ് ചെയ്യുക. നമുക്കറിയാം, ആ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ രാജാവിനെ കൊല്ലുവാൻ വേണ്ടി പലരും തയ്യാറാകുന്ന സമയത്ത് അതുപോലെ മുന്നമേ കൂട്ടി രാജാവിനോട് അറിയിക്കുന്ന കാര്യം, ഇതൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമനുഷ്യന്റെ ക്വാളിറ്റിയാണ്. പക്ഷേ മൊർദെഖായിക്ക് പലപ്പോഴും നേരിട്ടൊരു ഭാരം ഇതാണ്, സ്തോത്രം, അവന് ചെയ്യുന്ന ജോലിക്ക് അർഹമായ കൂലി ഇല്ലെങ്കിൽ അർഹമായ മാന്യത അവന് ലഭ്യമായില്ല എന്നുള്ളത്. പകരം അവനെതിരെ നിൽക്കുന്ന സ്തോത്രം മൊർദെഖായിയെ, ഹാമാനെ നമുക്ക് അവിടെ കാണുവാൻ കഴിയും. യഹൂദ ജനത്തെ ഒന്നടങ്കം മൊർദെഖായിയെ നശിപ്പിച്ചു കളയും. മൊർദെഖായിയെയും യഹൂദ ജനത്തെ ഒന്നടങ്കം നശിപ്പിച്ചു കളയുവാൻ ഹാമാൻ പദ്ധതി ഒരുക്കുമ്പോൾ ആ പദ്ധതികളെ പൊളിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയെ നമുക്കിവിടെ കാണുവാൻ കഴിയും, അല്ലേ?
ഇവനെ കൊല്ലുവാൻ, ഇവനെ തൂക്കുവാൻ സ്തോത്രം കഴുകമരം ഉണ്ടാക്കുന്ന ആ രാത്രിയിൽ മൊർദെഖായി രാജാവിനോട് ചെയ്ത പ്രൈസൽ ഒരു വിഷയത്തെ ദിനവൃത്താന്ത പുസ്തകം വായിച്ച് മനസ്സിലാക്കിയ അല്ല രാജാവ് സ്തോത്രം അവരോട് വായിച്ചവരോട് ചോദിച്ചു, അവൻ എന്തെങ്കിലും പ്രതിഫലം കൊടുത്തോ? ഇല്ല എന്ന് പറയുമ്പോൾ അവനെന്തെങ്കിലും കൊടുക്കണം എന്നുള്ള ചിന്തയിൽ മുഴുകിയിരിക്കുന്ന സമയത്താണ് മൊർദെഖായി ഹാമാൻ സ്തോത്രം മൊർദെഖായിയെ കൊല്ലാൻ വേണ്ടിയുള്ള അധികാരപത്രത്തിന് സൈൻ ചെയ്യാൻ വേണ്ടി വാതിൽക്കൽ, ഒരുവൻ പ്രാർത്ഥനയിൽ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഒരുവൻ അല സ്തോത്രം പ്രാർത്ഥിക്കുന്നവനെ കൊല്ലുവാൻ വേണ്ടിയുള്ള അല സ്തോത്രം പത്രത്തിൽ ഒപ്പിടാൻ വേണ്ടി നിൽക്കുന്ന ഹാമാൻ. ശ്രദ്ധിച്ച് രാജാവ് പറയുന്നു, ഹാമാനെ, രാജാവ് ബഹുമാനിക്കാൻ ഇച്ഛിക്കുന്ന പുരുഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇവൻ അങ്ങ് പറയുകയും, നിങ്ങളെ ഭാഗം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കണം. രാജാവ് സഞ്ചരിക്കുന്ന രഥം, രാജാവ് ധരിക്കുന്ന വസ്ത്രം, പ്രൈസ് രാജാവ് ആ പ്രൈസ് സഞ്ചരിക്കുന്ന കുതിര, ഇതൊക്കെ ഇവൻ ചോദിക്കുകയാണ്. സ്തോത്രം. അവന് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഞാനല്ലാതെ എന്നെയല്ലാതെ ആരെയാ രാജാ ബഹുമാനിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്കാണ് ഹാമാൻ അതൊക്കെ പറയുന്നത്. പക്ഷേ രാജാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ല നീ ഇതെല്ലാം കൊണ്ടുവരണം, ഒന്നുപോലും കുറയരുത്. ഇതെല്ലാം കൊണ്ടുവന്ന് കാവൽക്കാരനായിട്ടിരിക്കുന്ന മൊർദെഖായിയുണ്ട്, അവനോട് ഇതെല്ലാം ചെയ്യുക, ഇത് നീ പറയുന്നതിൽ നിന്ന് ഒന്നുപോലും കുറച്ച് പോകരുത് എന്ന് പറയുന്ന രാജാവിനെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാ അതിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ, ആരാധിക്കുന്ന ദൈവപൈതലെ, നിന്റെ പ്രാർത്ഥനകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു മറുപടി തരാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, വ്യാകുലപ്പെടേണ്ട. നീ അർഹിക്കുന്ന സമയത്തില്ലെങ്കിൽ നീ ഇഷ്ടപ്പെടുന്ന സമയത്ത് അത് ലഭ്യമായില്ലെങ്കിലും നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു കർത്താവുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി പ്രാർത്ഥനയിൽ ജീവിതം തുടരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മൊർദെഖായിക്ക് വേണ്ടി തക്ക സമയത്ത് ഇറങ്ങി വന്ന് പ്രതിഫലത്തെ കൊടുത്തൊരു ദൈവകരം ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നവരുടെ ജീവിതത്തിനകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അത് ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് അനുഗ്രഹവും വിടുതലുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തിയാട്ട്. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.